എല്ലാവരും എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സ്പീച്ച് തന്നെയാണ് അപ്പൊ അതിനു വേണ്ടി കൊറച്ച് കഥകളൊക്കെ ഇന്നും നമുക്ക് ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ആ നിങ്ങളെ പിടിച്ചു നിർത്തേണ്ടി വരും അത് കളു അത് കേട്ടോ അത് കേട്ടി ഇതൊരു ഓഡിയോ ആദ്യത്തെ ഓഡിയോ ലോഞ്ചുണ്ട് കാരണം ഇതിന് മുന്നേ ഉള്ള ഞാൻ അഭിനയിച്ച സിനിമയിലുള്ള പ്രൊഡ്യൂസർ ലോഞ്ചാണെന്നു വിളിച്ചിട്ടില്ല ഞാൻ അഭിനയിച്ച സിനിമ പ്രിൻസ് എന്റെ എന്നുള്ള സിനിമയാണ് പ്രൊഡ്യൂസർ കൂടെ ഇട്ടുണ്ട് പുള്ളി പറഞ്ഞു നേരത്തെ പറഞ്ഞു എന്റെ ഡേറ്റ് വെച്ചിട്ടാണ് ഇതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെന്ന് ഇതേ കാരണം പറഞ്ഞാണ് എന്റെ കഴിഞ്ഞ തവണ ഇതേ പ്രശ്നത്തിന് വിളിച്ചു വരുത്തിയത് കാരണം ഇതേ വേദിയിലിരുന്ന് അളിയൻ പ്രശ്നത്തിന് തിരികൊടുത്തി അതെങ്ങനെയെങ്കിലും ഒന്നാക്കി എടുക്കാനും ആ ചോദ്യങ്ങളൊക്കെ വരാതിരിക്കാനും വേണ്ടി എന്നെ വിളിച്ചു വരുത്തിയത് എന്നിട്ട് അതിന്റെ സക്സസ് സെലിബ്രേഷൻ ഇപ്പൊ ഇരുപതാം തീയതി നടക്കുന്നുണ്ട് അതിനെന്നെ വിളിച്ചിട്ടില്ല ഞാനിപ്പോ നാട്ടിലല്ലേ അപ്പോ എന്തായാലും കാരണം അനൂപടി എന്റെ സിനിമയിലെ എന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു പഠിപ്പിച്ചെന്ന് അനൂപടണം കാരണം ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യുന്ന സിനിമ ഞാൻ ഒരൊറ്റ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ മാമന്റെ കൂടെ നയൻ വൺ സിക്സ് എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റ് ചെയ്ത് അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ പറയുന്ന അനുപേട്ടനാണ് അന്ന് അനൂപേട്ടൻ എനിക്ക് തോന്നുന്നു ഏറ്റവും തിരക്കുള്ള സമയം കാരണം അനൂപേട്ടൻ ആ സമയത്ത് കഥ എഴുതുന്നുണ്ട് അഭിനയിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ സാറ്റലൈറ്റ് ബിസിനസ് പ്ലസ് ഫുൾ ബിസിനസ് അനുബേട്ടനാണ് എന്റെ അറിവിൽ അന്നത്തെ കിങ് മേക്കർ എന്നൊക്കെ പറയല്ലോ കാരണം എന്റെ തോള്ളത്ത് ചാരി വെച്ചിട്ട് അനുപേട്ടൻ എഴുതിയൊരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ടിനിടയിൽ ട കിടക്കെട്ടഗറി രണ്ടു മൂന്ന് പേപ്പർ വാങ്ങിക്കും ചെരിഞ്ഞ് നിൽക്കടാം കുഞ്ഞു നിൽക്കടാം എന്ന് പറയും അങ്ങനെ ഞാൻ കുഞ്ഞു നിന്നോട് എഴുതി അതിന്റെ പാടുകൾ അനൂപ് ഓർമ്മ പറഞ്ഞോ ആ സിനിമയാണ് അങ്ങനെ അന്ന് അനുഭവത്തിന് എനിക്ക് തോന്നുന്നു ഇത് എത്രത്തോളം സത്യമാണെന്നറിയില്ല പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കാരണം ലാൽ സാറിനെക്കാളും പമോഖേക്കാളും അന്ന് ഏറ്റവും ശമ്പളം വാങ്ങിച്ചിരുന്ന നടൻ അനൂപ് മേനോടെ സത്യമല്ലേ സത്യം സത്യ തത്യ തന്യം ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കാരണം കാരണം പാക്കേജ് ആയിരുന്നു റൈറ്റിംഗ് പ്ലസ് ഡയറക്ഷൻ പ്ലസ് അഭിനയം പ്ലസ് ബിസിനസ് എല്ലാം അനുഭവം നോയിക്കോളും കാരണം എനിക്കൊന്ന് ഡേവിഡൻ കോളീജിന്റെ കാര്യം അനുഭവം പറഞ്ഞിട്ടുണ്ട് കാരണം ആ സിനിമ ചെറിയൊരു ബജറ്റിൽ ഉണ്ടാക്കുന്നു അതിന്റെ ഇരട്ടി തുകയ്ക്ക് ുന്നു അങ്ങനെ അന്ന് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഈ ബിസിനസ് അല്ലെങ്കിൽ അന്നത്തെ ബിസിനസ്സിനെ മനസ്സിലാക്കി കാരണം ഇതൊക്കെയാണ് ഞാൻ പഠിച്ച ബാലപാഠങ്ങളാണ് അപ്പൊ ഇതിന്റെ സെറ്റിൽ വന്നപ്പോ എന്നോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് നീ എന്ത് ചെയ്യുന്നു ഞാൻ പറഞ്ഞു അനുഭവന്റെ പാത പിന്തുടരുന്നു കാരണം അപ്പൊ അനുവട്ടിനോട് പറഞ്ഞ കാര്യം ഉള്ള സമയത്ത് നമ്മൾ ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാടച്ച് വെടിവെക്കുക അതിലൊരു ഒന്നരണ്ടെണ്ണം കൊള്ളും പിന്നീട് നടനെ സംബന്ധിച്ചിടത്തോളം കിട്ടും അപ്പൊ ഈ പാഠങ്ങളാണ് ഞാൻ അന്ധ കാലം തൊട്ട് ഇന്നേ ദിവസം വരെ ഞാൻ അപ്ലൈ ചെയ്യുന്ന കാര്യം അനൂപ് മേനോൻ എന്ന് പറഞ്ഞ നടനെ ഫോളോ ഞാൻ സത്യമായിട്ട് രണ്ടാമത്തത് അബാം മൂവിസ് അബാഠന്റെ ഒരു ഒരുമിച്ചൊരു സിനിമ ചെയ്യാൻ പറ്റിയ എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അബാമിന്റെ ബാനറിൽ സിനിമ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സന്തോഷം രണ്ടാമത്തെ കാര്യം എബ്രഹാം ജട്ടിനെ പറ്റി പറയണം കാരണം ഇതേ ബിസിനസ് ഈ ബിസിനസ് കഴിഞ്ഞ എത്ര സിനിമകളായിട്ട് നമ്മൾ രണ്ട് സിനിമകൾ പതിമൂന്നോളം സിനിമകളിൽ പതിമൂന്നോളം സിനിമകൾ സക്സസ്ഫുള്ളി ബിസിനസ് ചെയ്യുകയും ലാസ്റ്റ് രണ്ട് സിനിമകളും ബിസിനസ് ചെയ്തു പക്ഷെ അതിൽ നിന്ന് ചെറിയ നഷ്ടം വന്നു ചേച്ചി പല ഇന്റർവ്യൂലും പറഞ്ഞതുകൊണ്ട് ഞാൻ കൂട്ടിച്ചേർത്ത് പറയാണ്

അതാണ് കമ്പനിക്ക് മാജിക് പേരിട്ടിരിക്കുന്നത് കാരണം ഈ കഴിഞ്ഞ ഏത് സിനിമയുടെ കഥ എന്ന് പറഞ്ഞേ അവസാന സിനിമയുടെ രണ്ട് കഥകൾ ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് അറിയില്ല അതല്ല പാഷൻ പാഷൻ പഠിക്കണമെങ്കിൽ പഠിക്കണം കൂടുതൽ കണ്ടിട്ടുണ്ടവു നമ്മളെ രവീന്ദ്രത്തിന്റെ രണ്ട് തവണ നമ്മൾ കാണിച്ചു എന്തായാലും ഇനി മൂന്നാമത് പറയാനുള്ളത് ഈ പരിപാടി അലമ്പാക്കാൻ വന്നിരിക്കുന്ന കുറച്ച് പേരുണ്ട് അവരോടാണ് നീ എന്ത് വന്നു എന്നുള്ളതിന്റെ എന്ത് പടത്തിന്റെ അങ്ങനെ ഒരു പടം പിന്നെ ഇറങ്ങിപ്പോയില്ലേ അപൂർവ പുത്രന്മാർ അതും കൂടെ ഒന്ന് കണ്ടേക്കണം കൂടൽ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റിന് ശേഷം അഭിലാഷ പോയാഷിന്റെ ഒരു അനൗൺസ്മെന്റ് കൂടി ഉണ്ടായിരുന്നു അതും നടന്നില്ല പലരും പല അജണ്ടയോട് കൂടി വന്ന ആൾക്കാരാണ് എല്ലാവർക്കും അവരവരും ചെയ്യണം എന്തായാലും ഈ വേദി എനിക്ക് വേറെ വിവാദങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉണ്ടാക്കാനുള്ള വേദി ഇല്ലാത്തോണ്ടും അവസാനിപ്പിക്കുകയാണ് ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ താങ്ക്